ഹായ് എവരിവൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ പഠിച്ചു. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പരമാവധി ക്ലാസ്സുകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് നമ്മൾ വിദ്യാഭ്യാസവും മാനവ വിഭവശേഷി വികസനവും എന്ന ടോപ്പിക്കാണ് ഫസ്റ്റ് പഠിക്കുന്നത്. ജനസംഖ്യ കൂടുതൽ ഉണ്ടായത് കൊണ്ട് മാത്രം രാജ്യത്ത് വികസനം ഉണ്ടാകുന്നില്ല. ആ ജനങ്ങൾ ശേഷിയും വൈദഗ്ധ്യമുള്ളവരുമാകണം. വൈദഗ്ധ്യമുള്ള ജനങ്ങളെ വാർത്തെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന് പ്രധാന പങ്കുണ്ട്. വിദ്യാഭ്യാസം എങ്ങനെ രാജ്യത്തിൻ്റെ വികസനത്തെ സഹായിക്കുന്നു എന്ന് നമുക്ക് ഈ ഫ്ലോ ചാർട്ടിലൂടെ മനസ്സിലാക്കാം. ഫസ്റ്റ്, വിദ്യാഭ്യാസത്തിലൂടെ വ്യക്തികളുടെ കഴിവ് മെച്ചപ്പെടുന്നു. അതുപോലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനുള്ള അറിവ് ലഭിക്കുന്നു. മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും നേടാനാകുന്നു. ജീവിത നിലവാരം ഉയരുന്നു. നാല് പോയിന്റുകളാണുള്ളത്. വിദ്യാഭ്യാസത്തിലൂടെ വ്യക്തികളുടെ കഴിവ് മെച്ചപ്പെടുന്നു, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനുള്ള അറിവ് ലഭിക്കുന്നു, മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും നേടാനാകുന്നു, ജീവിത നിലവാരം ഉയരുന്നു. ഇനി നമ്മൾ മാനവ വിഭവശേഷി വികസന മന്ത്രാലയത്തെക്കുറിച്ച് പഠിക്കാം, അതായത് എം എച്ച് ആർ ഡി. ഇന്ത്യയിൽ മാനവ വിഭവശേഷി വികസനത്തിനായി ഒരു വകുപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ വകുപ്പ് ആരംഭിച്ചത്. മാനവ വിഭവശേഷി വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് ഈ വകുപ്പിൻ്റെ പ്രധാന ചുമതല. മാനവ വിഭവശേഷി വികസന മന്ത്രാലയം അഥവാ എം എച്ച് ആർ ഡി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. അതിൻ്റെ ചുമതല എന്നത് മാനവ വിഭവശേഷി വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുകയാണ് ഈ മന്ത്രാലയത്തിൻ്റെ ചുമതല. ജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ദേശീയ വരുമാനത്തിൻ്റെ ആറ് ശതമാനമെങ്കിലും ചെലവഴിക്കണമെന്നാണ് വിദഗ്ധാഭിപ്രായം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് ഇന്ത്യ ഗവൺമെൻറ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ചത്. അതിനാൽ ഇന്ത്യയുടെ സാക്ഷരതാ നിരക്ക് ഉദ്ദേശിച്ച രീതിയിൽ ഉയർത്താൻ കഴിഞ്ഞില്ല. ആറ് ശതമാനം വേണ്ടിടത്ത് മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് ഇന്ത്യ ഗവൺമെൻറ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ സാക്ഷരതാ നിരക്ക് ഉദ്ദേശിച്ച രീതിയിൽ ഉയർത്താൻ കഴിയാഞ്ഞത്. ഇന്ത്യയുടെ സാക്ഷരതാ നിരക്കിൻ്റെ ടേബിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്ത്രീകളുടെ സാക്ഷരത അറുപത്തി അഞ്ച് പോയിൻറ്റ് നാല് ആറ് ശതമാനം, പുരുഷന്മാരുടെ സാക്ഷരത എൺപത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനം. ആകെ എഴുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമാണ് ഇന്ത്യയിലെ സാക്ഷരതാ നിരക്ക്. ജനസംഖ്യ ജനസംഖ്യയിൽ നൂറ് പേരിൽ എത്ര പേർക്ക് ആശയം മനസ്സിലാക്കി എഴുതാനും വായിക്കാനും അറിയുന്നു എന്നതാണ് സാക്ഷരതാ നിരക്ക്. സാക്ഷരതാ നിരക്ക് എന്നാൽ ജനസംഖ്യയിൽ നൂറ് പേരെ എടുത്താൽ അതിൽ എത്ര പേർക്ക് ആശയം മനസ്സിലാക്കി എഴുതാനും വായിക്കാനും അറിയുന്നു എന്നതാണ്. വിദ്യാഭ്യാസവും നൈപുണ്യവും മെച്ചപ്പെടുത്തുന്നതിനായി എന്തെല്ലാം പദ്ധതികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്? അതിൽ നാല് പദ്ധതികളെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്. I C D S അഥവാ സംയോജിത ശിശു വികസന സേവന പരിപാടി, സമഗ്ര ശിക്ഷ അഭിയാൻ അഥവാ എസ് എസ് എ, രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ R U S A, National Skill Development and Monetary Reward Scheme. ഇങ്ങനെ നാല് പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ ഓരോ പദ്ധതികളും അതിന്റെ ലക്ഷ്യങ്ങളും പഠിക്കാം. ഒന്നാമത്തെ പദ്ധതി I C D S. I C D S അഥവാ സംയോജിത ശിശു വികസന സേവന പരിപാടി. അതിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ആറ് വയസ്സുവരെയുള്ള ശിശുക്കളുടെ സമഗ്ര വികസനം, ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യ പരിപാലനം. അടുത്ത പോയിന്റാണ് സമഗ്ര ശിക്ഷ അഭിയാൻ അഥവാ S S A. S S A, R M S A പദ്ധതികൾ സംയോജിപ്പിച്ചാണ് സമഗ്ര ശിക്ഷ അഭിയാന് രൂപം നൽകിയത്. അതിന് നാല് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, സാർവത്രിക വിദ്യാഭ്യാസം ഹയർ സെക്കൻഡറി വരെ ഉറപ്പുവരുത്തുക. രണ്ട്, തുല്യതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തുക. മൂന്ന്, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുക. നാല്, S E E R T, D I E T തുടങ്ങിയ അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്തുക. ഇനി അടുത്തതാണ് are U S A അല്ലെങ്കിൽ രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ. അതിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഉന്നത വിദ്യാഭ്യാസ ലഭ്യത വർദ്ധിപ്പിക്കുക. രണ്ട്, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുക. അടുത്ത പദ്ധതിയാണ് National Skill Development and Monetary Reward Scheme. അതിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. യുവജനങ്ങളുടെ തൊഴിൽ നൈപുണ്യം മെച്ചപ്പെടുത്തുക, തൊഴിൽ വൈദഗ്ധ്യം നേടിയവരുടെ ലഭ്യത ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പദ്ധതികൾ. വിദ്യാഭ്യാസം നൽകുന്നതിനായി രാജ്യത്ത് വിവിധ തലങ്ങളിലുള്ള സ്ഥാപനങ്ങളുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ പ്രവർത്തിക്കുന്നു. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കുകയും രണ്ടായിരത്തി ഒൻപതിൽ വിദ്യാഭ്യാസ അവകാശ നിയമം അഥവാ ആർ ടി ഇ ആക്ട് പാസാക്കുകയും ചെയ്ത രാജ്യമാണ് നമ്മുടേത്. എല്ലാവർക്കും പ്രാഥമിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം ഭരണഘടന ആർ ടി ഇ വഴി ഉറപ്പുവരുത്തുന്നുണ്ട്.
ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇനിയും പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ്: പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്ത ഒരു വിഭാഗം വിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. രണ്ട്, വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവുണ്ട്. മൂന്ന്, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടേണ്ടതുണ്ട്. ഇനി നമുക്ക് എൻ എസ് ഡി സി എന്താണെന്ന് നോക്കാം, അഥവാ നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. തൊഴിൽ നൈപുണ്യം നേടിയ ജനങ്ങളുടെ കുറവ് പരിഹരിക്കുന്നതിനായി നിർമ്മാണം, ടൂറിസം, ബാങ്കിംഗ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ എൻ എസ് ഡി സി വിദഗ്ധ പരിശീലനം നൽകി വരുന്നു. ആരാണ് പരിശീലനം നൽകുന്നത്? നിർമ്മാണം, ടൂറിസം, ബാങ്കിംഗ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലാണ് എൻ എസ് ഡി സി വിദഗ്ധ പരിശീലനം നൽകി വരുന്നത്. ഇനി അടുത്ത ടോപ്പിക്കാണ് മാനവ വിഭവശേഷി വികസനവും ആരോഗ്യ പരിപാലനവും. ആരോഗ്യം എന്നതിൻ്റെ നിർവചനം എന്താണ്? ശാരീരികമായും മാനസികമായും സാമൂഹികമായും ആയ സുസ്ഥിതിയാണ് ആരോഗ്യം എന്ന് ലോകാരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒ നിർവചിക്കുന്നു. എന്താണ് ആരോഗ്യം? ശാരീരികവും മാനസികവും സാമൂഹികവും ആയ സുസ്ഥിതി. ശാരീരിക അവസ്ഥയോടൊപ്പം മാനസിക സാമൂഹിക അവസ്ഥയ്ക്ക് കൂടി പ്രാധാന്യം നൽകുന്നു. എല്ലാവരുടെയും ആരോഗ്യ പരിപാലനം ഉറപ്പുവരുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. എങ്കിൽ മാത്രമേ രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനത്തിനായി ഓരോ വ്യക്തിക്കും പ്രവർത്തിക്കാനാവൂ. ആരോഗ്യമുള്ള വ്യക്തികൾ എങ്ങനെ രാജ്യ പുരോഗതിയിൽ പങ്കാളികളാവുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് കൊണ്ടും കാര്യക്ഷമത വർദ്ധിക്കുന്നത് കൊണ്ടും ഉൽപാദനം കൂടും. രണ്ട്, പ്രകൃതി വിഭവങ്ങൾ ശരിയായി വിനിയോഗിക്കാനാവും. മൂന്ന്, ചികിത്സാ ചെലവുകൾ കുറക്കാനും അതുവഴി സർക്കാരിൻ്റെ സാമ്പത്തിക ചെലവ് കുറക്കാനും കഴിയും. നാല്, ഉൽപാദന വർധനവിലൂടെ സാമ്പത്തിക വികസനം സാധ്യമാകും. ആരോഗ്യ പരിപാലനത്തിനായി ഒരുക്കേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് നമുക്ക് നോക്കിയാലോ. ഒന്ന്, പോഷകാഹാര ലഭ്യത, ശുദ്ധജല ലഭ്യത, രോഗപ്രതിരോധ സംവിധാനങ്ങൾ, ശുചിത്വ പരിപാലനം, ചികിത്സാ സൗകര്യങ്ങൾ, വിശ്രമവും വിനോദവും ഉറപ്പുവരുത്തൽ, ആരോഗ്യകരമായ പരിസ്ഥിതി. ആരോഗ്യ പരിപാലനത്തിനായി ഒരുക്കേണ്ട സൗകര്യങ്ങളാണ് പോഷകാഹാര ലഭ്യത, ശുദ്ധജല ലഭ്യത, രോഗപ്രതിരോധ സംവിധാനങ്ങൾ, ശുചിത്വ പരിപാലനം, ചികിത്സാ സൗകര്യങ്ങൾ, വിശ്രമവും വിനോദവും ഉറപ്പുവരുത്തൽ, ആരോഗ്യകരമായ പരിസ്ഥിതി. മേൽ സൂചിപ്പിച്ച ഇപ്പോൾ നമ്മൾ പറഞ്ഞ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനായി നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ചികിത്സാ രംഗത്ത് വിവിധ തലങ്ങളിലായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. അവയാണ് ക്രമത്തിൽ പറയുകയാണെങ്കിൽ ഫസ്റ്റ് മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ. അഞ്ച് തലത്തിലായിട്ടാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഫസ്റ്റ് മെഡിക്കൽ കോളേജുകൾ, രണ്ട് ജില്ലാ ആശുപത്രികൾ, മൂന്ന് സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, നാല് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അഞ്ച് ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ. All India Institute of Medical Science അഥവാ A I I M S. മികച്ച ഡോക്ടർമാരുടെ സേവനവും ആധുനിക ചികിത്സാ സൗകര്യവും ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായാണ് A I I M S ആരംഭിച്ചിട്ടുള്ളത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഒൻപത് A I A I I M എസ്കൾ പ്രവർത്തിച്ചു വരുന്നു. സഹകരണ മേഖലയിലും സ്വകാര്യ മേഖലയിലും നിരവധി ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആധുനിക ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്ന ധാരാളം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ പ്രവർത്തിച്ചു വരുന്നു. ആയുർവേദം, യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങി ചികിത്സാ സമ്പ്രദായങ്ങൾ ലഭ്യമാക്കുന്നതിനായി നിരവധി സ്ഥാപനങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടി ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷനും അഥവാ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ അഥവാ എൻ ആർ എച്ച് എം ഇത് ദേശീയ നഗരാരോഗ്യ മിഷനും അഥവാ നാഷണൽ അർബൻ ഹെൽത്ത് മിഷൻ അതല്ലെങ്കിൽ എൻ യു എച്ച് എമ്മും പ്രവർത്തിക്കുന്നു. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അൻപതിനായിരത്തിൽ അധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെ ചേരി നിവാസികൾക്കും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ലഭ്യമാക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ത്യയിലെ ആയുർദൈർഘ്യം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ആയുർദൈർഘ്യം എന്നത് സ്ത്രീകൾക്ക് അറുപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനവും പുരുഷന്മാർക്ക് അറുപത്തിനാല് പോയിൻറ്റ് ആറ് ശതമാനവുമാണ്. ആകെ അറുപത്തി ആറ് പോയിൻറ്റ് ഒരു ശതമാനമാണ് ഇന്ത്യയിലെ ആയുർദൈർഘ്യം. ആയുർദൈർഘ്യം എന്നാൽ ശരാശരി എത്ര വയസ്സുവരെ ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നു എന്ന കണക്കാണ്. എന്താണ് ആയുർദൈർഘ്യം? ശരാശരി എത്ര വയസ്സുവരെ ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നു എന്നതാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് വിവിധ വിഭവങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടതുണ്ട്. പ്രകൃതി വിഭവങ്ങൾ പോലെ തന്നെ മനുഷ്യവിഭവവും പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലാക്കാം.
പ്രകൃതി വിഭവങ്ങളിൽ മനുഷ്യാധ്വാനം കൂടിച്ചേരുമ്പോഴാണ് ഉൽപാദന വർധനവും അതുവഴി സാമ്പത്തിക വികസനവും സാധ്യമാവുക. അതുകൊണ്ട് മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിൽ ആസൂത്രിതമായ ശ്രമങ്ങൾ ആവശ്യമാണ്. അതിലൂടെ മാത്രമേ മാനവ വിഭവത്തിൻ്റെ ലഭ്യതയും ഗുണമേന്മയും ഉറപ്പുവരുത്താനും വികസനം കൈവരിക്കാനും സാധിക്കുകയുള്ളൂ. ഈ പാഠം ഇതിലൂടെ കഴിഞ്ഞു. അടുത്തൊരു പാഠവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു ക്ലാസ്സിൽ ക്ലാസ്സുമായി വരുന്നത് വരെ ബായ്.